ജമാഅത്തെ ഇസ്ലാമി പൂർവ്വകാല രാഷ്ട്രീയത്തിലേക്ക്, അവരുടെ മതരാഷ്ട്രവാദത്തിലേക്ക് തിരികെ എത്തില്ല എന്ന് പ്രഖ്യാപിച്ചത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ചർച്ചയിൽ അങ്ങ് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. പി ഡി പി പോയകാല രാഷ്ട്രീയത്തിലേക്ക് പോകില്ല എന്ന ഉറപ്പിന്റെ പേരിലാണ് അങ്ങനെ തീവ്രവാദത്തിലേക്ക് പോകുന്നവരെ തള്ളിവിടാമോ, നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ട, നന്നാവേണ്ടതില്ല, തള്ളിവിടാമോ എന്നൊക്കെയാണ് അന്ന് എൽ ഡി എഫിന്റെ പ്രതിനിധി പറഞ്ഞത്. അപ്പൊ ഇത് ആ ചർച്ചയിൽ ഞാൻ ചോദിച്ചിരുന്നു, ചേട്ടന്റെയും അനിയന്റെയും ശബ്ദം ഏറെക്കുറെ ഒരേപോലെ നിൽക്കുന്ന ന്യായീകരണമല്ലേ?
അല്ല, അത് തമ്മിൽ എന്താ വെച്ചാൽ അടിസ്ഥാനപരമായ വ്യത്യാസമുണ്ട്. നമ്മൾ ഈ പൊളിറ്റിക്കലായ കാര്യങ്ങളെ പൊളിറ്റിക്കലായിട്ട് കാണാൻ തയ്യാറാവാതിരിക്കുന്നതിന്റെ പ്രശ്നമാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് വളരെ കൃത്യമായ, വളരെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയ ഒരു വിഷനുണ്ട്. ലോകത്തെ പറ്റിയിട്ട്, മൊത്തം ബ്രഹ്മാണ്ടത്തെ പറ്റിയിട്ട്, ഇന്ത്യയെ പറ്റി, പൊളിറ്റിക്സിനെ പറ്റി കൃത്യമായ ധാരണയുണ്ട്. അവരത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇന്നേ വരെ അവരത് തിരുത്തി പറഞ്ഞിട്ടുമില്ല. ഇനി തിരുത്തി പറഞ്ഞാൽ, ജമാഅത്തെ ഇസ്ലാമി എന്നല്ല, തിരുത്തി പറഞ്ഞാൽ ഏത് സംഘടനയെയും നമ്മൾ ജനാധിപത്യ ചേരിയിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നത്. അബ്ദുൽ മാസ് നാസർ മദനിയുടെ കേസിൽ I S S എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടായിരുന്നു. ഭയങ്കരമായ അറ്റാക്ക് നടന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര അതിതീവ്ര പ്രസംഗങ്ങളുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ കാല് എടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു, അയാൾ ജയിലിൽ കിടന്നു. അതിനുശേഷം ആ കാര്യങ്ങൾ മുഴുവൻ ആ മനുഷ്യൻ തള്ളി പറഞ്ഞു, ചെയ്തത് ശരിയല്ല, അത്ര നിലപാട് ശരിയായിരുന്നില്ല എന്ന് പറഞ്ഞു. ആ ഘട്ടത്തിൽ അബ്ദുൽ നാസർ മദനിയെ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ കോണ്ടെക്സ്റ്റിൽ. അങ്ങനെ യാതൊരു ഒരു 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 സിറ്റുവേഷനും ജമാഅത്തെ ഇസ്ലാമിയുടെ കേസിൽ വന്നിട്ടില്ല. അബ്ദുൽ നാസർ മദനി അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ മാറ്റിയെന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. ഇവിടെ പ്രശ്നം എന്താ അറിയോ? ജമാഅത്തെ ഇസ്ലാമി എന്നുള്ള ഇന്ത്യ മുഴുവനുള്ള ഒരു സംഘടനയ്ക്ക് ഇപ്പം മതരാഷ്ട്രവാദം ഇല്ല എന്ന് പറയുന്നത് യു ഡി എഫിന്റെ ചെയർമാനായ വി ഡി സതീശനാണ്. മുസ്ലിം ലീഗിന്റെ നിങ്ങൾ ഇതേ അഭിലാഷ് മോഹൻ പി കെ കുഞ്ഞാലിക്കുട്ടിയോട് ഈ കാര്യത്തെ പറ്റി ചോദ്യം ചോദിക്കുമ്പം അതിസമർത്ഥമായിട്ട് പി കെ കുഞ്ഞാലിക്കുട്ടി പറയുന്നത് എന്താണ്? അതൊക്കെ നമുക്ക് പത്തൊമ്പതാം തീയതി കഴിഞ്ഞിട്ട് പറയാമെന്നാണ്.
ഒരു ശരി
എലക്ഷൻ ഇടയിൽ പോലും അദ്ദേഹം പറഞ്ഞെന്താ? അത് പിന്നെ ചർച്ച ചെയ്യാമെന്നാണ്. മുസ്ലിം ലീഗ് ഇപ്പോഴും പറഞ്ഞിട്ടില്ല സതീശൻ കൊടുത്ത സർട്ടിഫിക്കറ്റ് ശരിയാണ് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അത് തെറ്റാണ് എന്ന് എലക്ഷൻ്റെ ഇടയിൽ വിളിച്ചു പറഞ്ഞ് യു ഡി എഫിൻ്റെ ഉള്ളിൽ അങ്കലാപ്പ് ഉണ്ടാക്കാനുള്ള വിഡ്ഢിത്തം അവർക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇയാള് ശ്രീകുമാർ വെയിറ്റ്, ശ്രീകുമാർ പറയണത് പോലെ
ശരി അങ്ങ് പറഞ്ഞ ഈ പ്രസംഗങ്ങളൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. അത് ഒരൊറ്റ മിനിറ്റ്. അതായത് പി ഡി പി ഉണ്ടാക്കിയതും പി ഡി പിയുടെ അണികളെ ഉണ്ടാക്കിയതും പി ഡി പിയുടെ അണികളെ അതിലേക്ക് ആകർഷിച്ചതുമെല്ലാം ഈ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ്. അന്ന് പണ്ട് മറ്റേ കാസറ്റുകളിൽ പതിപ്പിച്ച് കേരളം മുഴുവൻ സർക്കുലേറ്റ് ചെയ്ത ആ ആശയങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കിയ ധ്രുവീകരണം ചില്ലറയല്ല. അതൊരൊറ്റ ദിവസം ജ്ഞാനസ്നാനം ചെയ്താൽ തീർന്നു പോകുന്നതുമല്ല കേട്ടോ.
അല്ല തീർന്നു പോകുന്ന, ഞാൻ പറയട്ടെ, സന്ദീപ് വാര്യരും കേരളത്തിലെ ഇടതുപക്ഷത്തെയും എല്ലാ ഉള്ള ആളുകളും തമ്മിൽ ഭീകരമായ തർക്കം നടന്നിട്ടുണ്ട്. ഞാനുമായിട്ട് അതിഭീകരമായ തർക്കം നടന്നിട്ടുണ്ട്. ആ ഘട്ടത്തിൽ സന്ദീപ് വാര്യർ പറഞ്ഞ ന്യായങ്ങളോ രാഷ്ട്രീയ നിലപാടോ അല്ല സന്ദീപ് വാര്യർ ഇപ്പൊ പറയുന്നത്. ഇപ്പൊ പറയുന്നതിനെ അംഗീകരിക്കുകയും അതിനെ വിമർശിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ കഴിഞ്ഞോ അല്ല അത് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അപമാനിക്കലല്ല ശരി.
ശരി, ഓക്കെ, ശരി ശരി.
അത് തന്നെയാണ് പൊളിറ്റിക്കൽ സ്റ്റാൻഡ്. പക്ഷേ C P M wait wait
ലീഗിനോട് ചോദിച്ചത് നിങ്ങൾ മതപാർട്ടിയാണോ രാഷ്ട്രീയ പാർട്ടിയാണോ എന്നാണ്. പക്ഷെ പി ഡി പിയോട് ചോദിക്കാൻ പറ്റില്ല.
ഞാൻ തീർത്ത് പറയട്ടെ തീർത്ത് പറയട്ടെ Congress ഇന്റെ Congress ഇന്റെ സഹയാത്രികനെ ശ്രീകുമാർ പറയുന്നതിന്റെ പ്രശ്നം എന്താ അറിയോ? തമിഴ്നാട്ടിലോ കർണാടകത്തിലോ രാജസ്ഥാനിലോ രണ്ട് ജനാധിപത്യ പാർട്ടികളായിട്ടുള്ള സി പി എമ്മും Congress ഉം തമ്മിൽ അലയൻസിലാവുന്നത് പോലെ അല്ല ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞൊരു സംഘടന മതരാഷ്ട്രവാദം ഉപയോഗിച്ചു എന്ന് വി ഡി സതീശൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് അവരുടെ പിന്തുണയിൽ ഒരാൾ കേരളത്തിൽ എം എൽ എ ആവാന്ന് പറഞ്ഞാൽ അത് Congress ഇനും സി പി എമ്മിനും മൊത്തം ജനാധിപത്യ ചേരിക്കാണ് പ്രശ്നം.
ശരി, ഓക്കെ, ശരി
അതാണ് ഇതിൻ്റെ അകത്ത് അപകടം.
ശരി.